ലഹരി ഉപയോഗം പുതുതലമുറ എത്രത്തോളം സ്വാധീനിക്കുന്നുണ്ട്?
അത് 90% പിള്ളേരിപ്പോൾ ലഹരിക്കടിമ.
അതിനുള്ള ഒരു ഇപ്പം അതിന്റെ തുടക്കം എന്താണെന്ന് വെച്ചാൽ അവർക്കുള്ള സ്വാധീനം എങ്ങനെയാണ് വരുന്നത്? കഴിക്കണം, ലഹരി ഉപയോഗിക്കണം എന്നുള്ളത്.
ആ സ്വാധീനം ഈ കൂട്ടുകൂടിയിരിക്കുക, ഈ കൂട്ടുകൂടി ഇങ്ങനെ ഇരുന്നിട്ട് അവര് ലഹരി ഉപയോഗിക്കുക. ഞങ്ങളുടെ വീടിന്റെ ഫ്രണ്ടിലൊക്കെ ഇത് തന്നെ പണി.
എവിടെ?
ഞങ്ങളുടെ വീട് മൂവാറ്റുപുഴ.
ഇപ്പൊ കൊച്ചിയിൽ തന്നെ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ ഈ നൈറ്റ് ലൈഫ് എന്ന് പറഞ്ഞ സംഭവമുണ്ട്. എന്ന് വെച്ചാൽ രാത്രിയിൽ ആൺപിള്ളേരാണെങ്കിലും പെൺപിള്ളേരും പുറത്തിറങ്ങി നടക്കുക, ലഹരി ഉപയോഗിക്കുക, അല്ലെങ്കിൽ പല രീതിയിലുള്ള ആക്ടിവിറ്റീസുകളുണ്ട്. അപ്പൊ അതിലോട്ടൊക്കെ പോകുന്നത് അത് പുതുതലമുറ എത്രത്തോളം അതിനെ സ്വാധീനിക്കുന്നുണ്ട്?
അത് പുതുതലമുറ എല്ലാ രീതിയിലും പിള്ളേരെ സ്വാധീനിക്കുന്നുണ്ട്. പക്ഷെ ഞങ്ങളൊക്കെ അതിനെതിരാണ് പുതുതലമുറയ്ക്ക്.
ലഹരി പുതുതലമുറയെ എത്രത്തോളം സ്വാധീനിക്കുന്നുണ്ട്?
അല്ല, നല്ലപോലെ സ്വാധീനം.
നല്ലപോലെ സ്വാധീനിക്കുന്നു പറഞ്ഞാൽ
അല്ല, പുതിയ പിള്ളേരിപ്പോ കൂടുതൽ ലഹരിയിലേക്കൊക്കെയാണല്ലോ പോണത്. ലഹരി ഉപയോഗം.
ഈ കൊച്ചിയിൽ ഏറ്റവും കൂടുതൽ ലഹരി ഉപയോഗിക്കുന്ന സ്റ്റുഡൻസ് ഉണ്ടെന്ന് പറയുന്നത്. അതായത് പുറത്തുനിന്നൊക്കെ പഠിക്കാൻ വേണ്ടി വന്നിട്ട് അവർ ലഹരി ഉപയോഗിക്കുന്നുണ്ട്, മറ്റ് ആക്ടിവിറ്റീസിലോട്ടൊക്കെ പോകുന്നുണ്ടെന്നൊക്കെ പറഞ്ഞു കേൾക്കുന്നുണ്ട്. പറഞ്ഞു കേൾക്കുന്നല്ല, നിലവിലുണ്ട്. അപ്പം അതൊക്കെ ശരിക്കും അവർ വീട്ടുകാർ എത്രത്തോളം പ്രതീക്ഷിച്ചായിരിക്കും അവരെ പറഞ്ഞു വിടുന്നത്?
വീട്ടുകാർ നല്ല പ്രതീക്ഷ ഉള്ളതാണല്ലോ ഇങ്ങോട്ട് പറഞ്ഞു വിടുന്നത്.
ഓക്കെ, പക്ഷെ അവർ ആക്ടിവിറ്റീസ് പലതിലോട്ടും പോകുന്നുണ്ടല്ലോ. അവർ മദ്യപാനം അങ്ങനെയൊക്കെ പോകുന്നുണ്ട്.
അത് അവരെ.
അതിപ്പോൾ ലേഡി പെൺപിള്ളേരാണെങ്കിലും അങ്ങനെ പോകുന്നുണ്ട്. അപ്പം അത് എത്രത്തോളം നമ്മൾ അക്സെപ്റ്റ് ചെയ്യാൻ കഴിയുമോ? നമ്മളത് അംഗീകരിക്കാൻ പറ്റില്ലല്ലോ.
ആ, ഇല്ല ഇല്ല.
ഇത് ലഹരി നമുക്കെങ്ങനെ ഉന്മൂലനം ചെയ്യാന്നുള്ളത്
ഉന്മൂലനം ചെയ്യാൻ സാധിക്കുമോ?
സാധിക്കുമോ? അതാണ് ചോദിക്കുന്നത്.
സാധിക്കാൻ 100% സാധിക്കില്ല. കാരണം ഇന്നിപ്പോ 100 പേരെ പിടിച്ചാൽ അടുത്ത ഇന്ന് കഴിഞ്ഞ ദിവസം എല്ലാം പോലീസ് ഭയങ്കരമായിട്ട് ലഹരിയുടെ ഇത് പിടിച്ചോണ്ടിരിക്കുക. പക്ഷെ ഇന്ന് കാണുന്ന ഹൈബ്രിഡ് കഞ്ചാവോ അതൊക്കെ പിടിച്ച് ഈ അടുത്ത് ഞങ്ങളുടെ അടുത്തൊക്കെ പിടിച്ചിട്ടുണ്ട്.
അപ്പൊ സിനിമയും ഇതിനെ സ്വാധീനിക്കുന്നുണ്ട് ഒരു പരിധി വരെ.
സിനിമയെ സ്വാധീനിക്കില്ല. സിനിമാക്കാർ ചെറിയ ഈ ഇപ്പോ ഈ സിനിമയിലെ ഇന്നലെ സിനിമാക്കാരെ പിടിച്ച് ഇന്നത് ചാനലിൽ കാണിച്ചല്ലോ.
കഴിഞ്ഞ ദിവസങ്ങളിൽ സിനിമാക്കാരെയാണ് പിടിച്ചേക്കുന്നത്. അത് ശരിക്കും ഇവര് നമുക്ക് മാതൃക കണ്ട ആൾക്കാരല്ലേ? അവര് ഇങ്ങനെ പ്രൊമോട്ട് ചെയ്യാൻ പാടുണ്ടോ?
അതെ, ഇല്ല ഇല്ല ഇല്ല.
പ്രൊമോട്ടിംഗ് അല്ല ഒരു നടക്കുന്നത്, സപ്പോർട്ട് ചെയ്യുന്നുള്ളൂ.
പഴയ സിനിമാ നടന്മാരല്ല ഇപ്പോഴത്തെ സിനിമാ നടന്മാർ. അവർക്ക് രാസലഹരി ഇല്ലാതെ ജീവിക്കാൻ പറ്റില്ല, അഭിനയിക്കാൻ പറ്റില്ല, ഒന്നും ചെയ്യാൻ പറ്റില്ല, നടക്കാൻ പോലും പറ്റില്ല.
ചേച്ചി ഇവിടെ ഓക്കെ, ശരി, thanks.
എൻ്റെ വീട് മൂവാറ്റുപുഴ.